ഈ മാസം പകുതിയോടെ ബിജെപിക്ക് പുതിയ ദേശീയ പ്രസിഡന്റ് വരും. അടുത്ത ലോക്സഭയിൽ 33 ശതമാനവും വനിതകളായിരിക്കുമെന്നതിനാൽ അതിനു മുന്നോടിയായി ബിജെപിക്ക് വനിതാ പ്രസിഡന്റ് വരുന്നത് ഗുണം ചെയ്യും. അതിനാൽ പാർട്ടിക്ക് ആദ്യത്തെ വനിതാ അധ്യക്ഷ വരുമെന്നു തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വിദേശ പര്യടനം കഴിഞ്ഞു മടങ്ങിവന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ പുതിയ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും. RSS ത്രിദിന പ്രാന്ത പ്രചാരക് സമ്മേളനം ഡൽഹിയിൽ തുടങ്ങി. 6-ാം തീയതിയാണ് സമാപിക്കുന്നത്. സർസംഘചാലക് മോഹൻ ഭാഗവത്തും ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹോസബളെയും സംഘടനാ ചുമതലയുള്ള BJP general secretary BL സന്തോഷും പങ്കെടുക്കുന്നുണ്ട്. ഏതാനും നേതാക്കളുടെ പേരുകൾ BJP RSSന്റെ പരിഗണനയ്ക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. സമ്മേളനം സമാപിക്കുന്നതിനു മുമ്പ് RSS നിലപാട് അറിയിക്കും. മോദി വിദേശയാത്ര കഴിഞ്ഞ് 10-നാണ് എത്തുക. ഒട്ടും വൈകാതെ തീരുമാനം വന്നേക്കും. ഇതുവരെ 21 സംസ്ഥാനങ്ങളിൽ അധ്യക്ഷന്മാരായിക്കഴിഞ്ഞു. ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനു മുൻപ് പകുതി സംസ്ഥാനങ്ങളിലെങ്കിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയാകണമെന്നാണ് വ്യവസ്ഥ. ബിജെപിയുടെ ഇപ്പോഴത്തെ വളർച്ചയ്ക്ക് മുഖ്യകാരണം വനിതാ വോട്ടർമാരുടെ പിന്തുണയാണ്. ജനസംഖ്യാ കണക്കെടുപ്പ് പൂർത്തിയായ ശേഷം മണ്ഡല പുനർവിഭജനം നടക്കും. അതിനുശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 33% സീറ്റുകൾ സ്ത്രീകൾക്കായിരിക്കും. അതിനാൽ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കുവാൻ വനിതാ പ്രസിഡന്റ് വരാൻ വലിയ സാധ്യതയാണുള്ളത്. അങ്ങനെ വന്നാൽ ധനമന്ത്രി നിർമ്മല സീതാരാമനെയോ മഹിളാ മോർച്ച മുൻ ദേശീയ പ്രസിഡന്റ് വനതി ശ്രീനിവാസനെയോ ബിജെപിയുടെ ആന്ധ്രാപ്രദേശ് മുൻ അധ്യക്ഷയും ആന്ധ്രാ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യാ സഹോദരിയുമായ ഡി പുരന്ദേശ്വരിയെയോ തെരഞ്ഞെടുത്തേക്കാം. ദക്ഷിണേന്ത്യയാണ് ഇനി ബിജെപിയുടെ പിടിയിലാകാനുള്ളത്. ഇവരെല്ലാവരും ദക്ഷിണേന്ത്യക്കാരാണ്. ഇതിനു മുമ്പ് ദക്ഷിണേന്ത്യയിൽ നിന്നു ദേശീയ അധ്യക്ഷന്മാരുണ്ടായിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ പാർട്ടിക്ക് വലിയ ഗുണമുണ്ടായിട്ടില്ല എന്ന ന്യൂനതയുമുണ്ട്. വനിതാ പ്രസിഡന്റ് അല്ലെങ്കിൽ ഭൂപേന്ദ്ര യാദവ്, ധർമ്മേന്ദ്ര പ്രധാൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, ML Khattar എന്നിവരിൽ ആരെങ്കിലുമാകാം പുതിയ പ്രസിഡന്റ്. ഉത്തരേന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങളായ യുപിയിലെയും ബീഹാറിലെയും യാദവ് സമുദായം ബിജെപിയുടെ കടുത്ത എതിരാളികളായ സമാജ്വാദി പാർട്ടിയുടെയും രാഷ്ട്രീയ ജനതാദളിന്റെയും കൂടെയാണ് ഏറെക്കാലമായി നിലയുറപ്പിച്ചിരിക്കുന്നത്. മറ്റു സമുദായങ്ങളെപ്പോലെ യാദവരെ അടർത്തിയെടുക്കാൻ പറ്റാത്തതാണ് ഈ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് വെല്ലുവിളിയായി തുടരുന്നത്. ഭൂപേന്ദ്ര യാദവ് അധ്യക്ഷനായാൽ അത്ഭുതപ്പെടേണ്ട, പ്രത്യേകിച്ചും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാസങ്ങൾക്കുള്ളിൽ നടക്കുമെന്നതിനാൽ. ശിവരാജ് സിംഗിനെ പോലെയും ഖട്ടറിനെ പോലെയും ഭൂപേന്ദ്ര യാദവിനും RSS പശ്ചാത്തലമുണ്ട്. യാദവും ധർമ്മേന്ദ്ര പ്രധാനും അമിത്ഷായുടെ വിശ്വസ്തരുമാണ്. RSSനു പൂർണ്ണ തൃപ്തിയുള്ള ആളായിരിക്കും പുതിയ അധ്യക്ഷൻ. ബിജെപിയിൽ പ്രസ്ഥാനത്തെക്കാൾ വലുതാണ് നേതാക്കളെന്ന സ്ഥിതി വരികയും ഇതര പാർട്ടികളിൽ നിന്ന് അഴിമതിക്കാരായ നേതാക്കൾ ബിജെപിയിൽ ചേരുകയും അഴിമതിക്ക് പേരുകേട്ട പാർട്ടികൾ NDA മുന്നണിയിൽ വരികയും ചെയ്തതോടെ ബിജെപിയുമായി RSS അകന്നിരുന്നു. മോദിയുടെയും അമിത്ഷായുടെയും വ്യക്തികേന്ദ്രീകൃതമായ സമീപനവും RSSനു സ്വീകാര്യമായിരുന്നില്ല. മോദിയുടെ ഗ്യാരണ്ടിയെന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം തന്നെ. ബിജെപിക്ക് ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയായെന്ന് നിലവിലുള്ള ദേശീയ അധ്യക്ഷൻ JP Nadda പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ആ അകൽച്ച പൂർണ്ണമായി.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകാലത്ത് RSS പ്രവർത്തകർ അത് തുറന്നു പ്രകടിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അത് നന്നായി പ്രതിഫലിക്കുകയും ചെയ്തു. 400 സീറ്റെന്നു പ്രഖ്യാപിച്ചു പോരാട്ടത്തിനിറങ്ങിയ NDA നേരത്തെയുണ്ടായിരുന്ന 303-ൽ നിന്ന് 240 സീറ്റിലേക്ക് താണുപോയി. എന്നാൽ RSSന്റെ ശതാബ്ദി വർഷത്തിൽ BJP അധികാരം നഷ്ടപ്പെട്ട് പ്രതിപക്ഷത്താവുന്നതും RSSന് ഉൾക്കൊള്ളാനാവുന്നതായിരുന്നില്ല. അതിനാൽ അതിവേഗം മുറിവുണക്കി എല്ലാം പഴയ നിലയിലെത്തിച്ചു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അത് നന്നായി പ്രതിഫലിക്കുകയും ചെയ്തു. അതിനാൽ ഇത്തവണ ബിജെപിയുടെ ദേശീയ അധ്യക്ഷന്റെ കാര്യത്തിൽ RSSനെ പിണക്കിക്കൊണ്ടുള്ള തീരുമാനമുണ്ടാവില്ല. ഇത്തവണ സാധ്യമായിടത്തെല്ലാം RSS പ്രചാരകരാണ് സംസ്ഥാന അധ്യക്ഷന്മാരായി തെരഞ്ഞെടുക്കപ്പെട്ടതും. ബിജെപിയുടെ ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കുന്നതിൽ RSSന് പങ്കൊന്നുമില്ലെന്ന് പരസ്യമായി പറഞ്ഞാലും ഡൽഹിയിൽ ഇപ്പോൾ നടന്നുവരുന്ന സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച കൃത്യമായ തീരുമാനം ഉരുത്തിരിയും.